നമസ്കാരം. അഭിലാഷ് പിള്ളയുടെ തിരക്കഥയിൽ വന്ന sumathi valavu എന്ന ചിത്രം, ഈ ചിത്രത്തിന് റിലീസിന് മുമ്പ് വലിയ ഹൈപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ സിനിമ വലിയധികം ചർച്ച ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ ഇത് ട്രെയിലർ വലിയൊരു ഓളമുണ്ടാക്കുകയോ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. പക്ഷേ പ്രധാനമായും അഭിലാഷ് പിള്ളയും വിഷ്ണു ശശിശങ്കറും വീണ്ടും ഒന്നിക്കുന്നു എന്നൊരു ചെറിയ ഹൈപ്പ് ഈ സിനിമയ്ക്കുണ്ടായിരുന്നു. മാളികപ്പുറം എന്ന ചിത്രത്തിന് ശേഷം ഇരുവരും ഒന്നിക്കുന്ന ഒരു ചിത്രമായിട്ട് sumathi valavu മാറുകയും ചെയ്തു. മാളികപ്പുറം നമുക്കറിയാം, കുടുംബ പ്രേക്ഷകരൊട്ടാകെ ഒന്നടങ്കം സ്വീകരിച്ചൊരു സിനിമയാണ്. അവിടെ തിയേറ്ററുകളിൽ നിന്ന് മുത്തശ്ശിമാരൊക്കെ വന്ന് ഉണ്ണി മുകുന്ദനെ നോക്കിയിട്ട് അയ്യപ്പ എന്നൊക്കെ തുറന്ന് വിളിക്കുന്നത് പോലെ വീഡിയോകളൊക്കെ തന്നെ ആ സിനിമ റിലീസായ സമയത്ത് മുതൽ തന്നെ ട്രെൻഡിങ് ആയിരുന്നു, വൈറലായിരുന്നു. അതിനുശേഷം ഇരുവരും ഒന്നിക്കുന്ന sumathi valavu എന്ന സിനിമയും കൂടി വരുമ്പോഴേക്കും പ്രേക്ഷകർക്കിടയിൽ ചെറിയൊരു ഹൈപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ആദ്യ ദിനത്തിന് ശേഷം, അതായത് ആദ്യ ദിനത്തിൻ്റെ ആദ്യ ഷോ കഴിഞ്ഞ് മാറ്റിനിയും കഴിഞ്ഞ് മലയാളത്തിലെ കേരളത്തിലെ പ്രമുഖരായ പല റിവ്യൂവേഴ്സും ചിത്രത്തിന് നെഗറ്റീവ് റിവ്യൂ ആണ് നൽകിയിരുന്നത്. അത് ഈ സിനിമയെ പ്രതികൂലമായി ബാധിക്കുമോ എന്നൊരു ചോദ്യം ഒട്ടനവധി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കിടയിൽ ആ ഒരു സംശയമുണ്ടായിരുന്നു, അതിൻ്റെ താരങ്ങൾക്കിടയിൽ ആ സംശയമുണ്ടായിരുന്നു. പക്ഷേ അവിടെയാണ് മലയാളി പ്രേക്ഷകർ കുറച്ച് വ്യത്യസ്തരാകുന്നത് എന്ന് പറയേണ്ടി വരും. കേരളത്തിൽ 4 ദിവസം കൊണ്ട് ചിത്രം നേടിയത് 11.75 കോടി രൂപയാണ്. ഇതിപ്പോൾ പറയാൻ കാരണം, കുറച്ച് നാളുകളായിട്ട് മലയാള സിനിമ മേഖലയിൽ ചെറിയൊരു പ്രതിസന്ധി ഉണ്ട്. കാരണം തുടരുമെന്ന ചിത്രത്തിന് ശേഷം ഒരു ഭീകരമായ ഹൈപ്പോ അല്ലെങ്കിൽ ഒരു ഭീകരമായ കളക്ഷനോ മലയാള സിനിമാ മേഖലയിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. അവിടെ നിന്നുകൊണ്ടാണ് അർജുൻ അശോകിനെ പ്രധാന വേഷത്തിൽ എത്തിച്ചുകൊണ്ട് വിഷ്ണു ശശിശങ്കറും അഭിലാഷ് പിള്ളയും ചേർന്ന് sumathi valavu 4 ദിവസം കൊണ്ട് ഏകദേശം 12 കോടിയോളം രൂപ കളക്ട് ചെയ്യുന്നത് എന്നുള്ളതും കൂടി പറയേണ്ടി വരും. ഈ സിനിമ സ്വീകരിച്ചിരിക്കുന്നത് കുടുംബ പ്രേക്ഷകരാണ്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഈ സിനിമ കാണാനിടയായി. സിനിമ ഹൗസ്ഫുള്ളായിരുന്നു. അതും രാത്രി 9:30-ക്കുള്ള ഷോ. മെജോറിറ്റി കപ്പാസിറ്റിയിൽ ഏകദേശം 75 മുതൽ 80% കുടുംബ പ്രേക്ഷകരാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് അമ്മമാർ, മുത്തശ്ശിമാർ, കുട്ടികൾ, അങ്ങനെ ഒരു ഫാമിലി ഒട്ടാകെ തന്നെ ഒരു റോയിൽ 5 സീറ്റ് ഫുള്ളാക്കുക, അങ്ങനെ ഒരു ഫാമിലി ഓഡിയൻസിനെ പുൾ ചെയ്യുന്നത് തുടരുന്നതിന് ശേഷം കാണുന്നത് ഇതാദ്യമാണ്. അങ്ങനെ ഒരു വലിയ പുള്ള് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ സുമതി വളവിന് സാധിച്ചു എന്നുള്ളതും കൂടി പറയേണ്ടി വരും. സുമതി വളവിന് അതിൻ്റേതായ ഫ്ലോസ് ഉണ്ട്, അതൊക്കെ ഒരുപാട് ഒരുപാട് സംസാരിക്കേണ്ടതുണ്ട്. മറ്റൊരു വീഡിയോയിൽ തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ സംസാരിക്കാം. സുമതി വളവിന് തന്നെ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ ചെറിയ ചെറിയ പിശകുകളൊക്കെ എനിക്കും തോന്നിയൊരു കാര്യമാണ്. പക്ഷേ ഈ റിവ്യൂവേഴ്സിൻ്റെ അഭിപ്രായത്തെ വിഭിന്നമാക്കിക്കൊണ്ടാണ് തിയേറ്ററുകളിൽ ആളുകൾ കയറുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് പറയാൻ കാരണം ഒരു വലിയ തർക്കം ഇവിടെ നടക്കുന്നുണ്ട്. കാരണം പ്രധാനപ്പെട്ട റിവ്യൂവേഴ്സിന് ഒരു സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂ പറയുകയാണെങ്കിൽ ആ സിനിമ നശിച്ചു, അല്ലെങ്കിൽ ആ സിനിമ പിന്നീട് നടക്കില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സിനിമ കോൺക്ലേവിൽ തന്നെ പറഞ്ഞൊരു കാര്യം റിവ്യൂവേഴ്സിൻ്റെ നാവടപ്പിക്കുന്ന കാര്യമാണ്. അതായത് ആദ്യം തന്നെ ഒരു പടത്തിന് നെഗറ്റീവ് റിവ്യൂ പറയരുത്, കുറച്ച് ബ്രീത്തിങ് സ്പേസ് കൊടുത്തൊരു 4 ദിവസത്തിന് ശേഷം റിവ്യൂ പറയണമെന്നൊക്കെ കോൺക്ലേവിൽ നിർദ്ദേശം വന്നതായി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പത്രസമ്മേളനത്തിൽ പറയുകയും ചെയ്തു.
റിവ്യൂവേഴ്സ് അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു, അതിന് കാണാൻ ആളുകൾ ഉണ്ടാകുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ മലയാളി ജനത പൂർണ്ണമായും റിവ്യൂവേഴ്സിനെ വിഴുങ്ങുകയാണ്, അവർ പറയുന്നത് മാത്രം വിശ്വസിക്കുകയാണ് എന്ന് പറയുന്നതിനോടുള്ള വിയോജിപ്പ് ശക്തമായി രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. അതിന് ഏറ്റവും വലിയ ഉദാഹരണവും കൂടിയാണ് sumathi valavu എന്ന സിനിമയും കൂടി സംസാരിക്കപ്പെടേണ്ടതുണ്ട്. കാരണം അർജുൻ അശോകൻ്റെ കരിയറിൽ തന്നെ താൻ നായകനായി എത്തുന്ന ഒരു ചിത്രത്തിന് ഒരു ദിവസം 3 കോടിയോളം രൂപ കളക്ഷൻ നേടുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഒരു വലിയ സ്റ്റാർ കാസ്റ്റ് ഈ സിനിമയ്ക്ക് ഇല്ല എന്നതും വാസ്തവമാണ്. കാരണം അർജുൻ അശോകൻ, ബാലു വർഗീസ് എന്നിവർ നിരന്തരമായി നായകന്മാരായി തന്നെ സിനിമകൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് തിയേറ്ററുകളിൽ ആളുകളെ പുൾ ഓഫ് ചെയ്യാൻ മാത്രമുള്ളൊരു കേപ്പബിലിറ്റി, കപ്പാസിറ്റി എന്നുള്ളത് നമ്മൾ ഇത്രയും നാളും ഒരു ചോദ്യചിഹ്നത്തിൽ നിർത്തിയിരുന്നതായിരുന്നു. sumathi valavu എന്ന ചിത്രത്തിന് ശേഷം അത് കൂടിയിട്ടുണ്ട്. മാത്രമല്ല, മാളികപ്പുറം എന്ന സിനിമ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് ഈ സിനിമയുടെ കളക്ഷൻ ഒരു വലിയ രീതിയിലുള്ള ബൂസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതും വാസ്തവമാണ്. കാരണം അഭിലാഷ് പിള്ള കുടുംബ പ്രേക്ഷകർക്കിടയിൽ വളരെയധികം സുപരിചിതനാണ് എന്നത് വാസ്തവം കൂടിയാണ്. അദ്ദേഹം ഈ സിനിമയിൽ ഒരു മുഴുനീള കഥാപാത്രവും ചെയ്തിട്ടുണ്ട്. ഈ അഭിലാഷ് പിള്ള എന്ന വ്യക്തി ഒരു തിരക്കഥാകൃത്ത്, മലയാളത്തിൽ തന്നെ എത്ര തിരക്കഥാകൃത്തുക്കൾ കുടുംബ പ്രേക്ഷകർക്കിടയിൽ സ്വീകാര്യരാണെന്നത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പണ്ടൊക്കെ സ്വാഭാവികമായിട്ടും തിരക്കഥാകൃത്തുക്കളുടെ മുഖം കണ്ടാൽ തന്നെ പ്രേക്ഷകർക്ക് അറിയാം. പക്ഷേ കാലങ്ങളിങ്ങോട്ട് സംവിധായകനും തിരക്കഥാകൃത്തും ഒരാൾ തന്നെയായി മാറുന്ന ഒരു ഘട്ടത്തിൽ നിന്നുകൊണ്ട് അഭിലാഷ് പിള്ള തിരക്കഥകൾ മാത്രം എഴുതുന്ന ഒരു വ്യക്തിയായിട്ട് മാറുന്നു. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ പരാജയമാവുകയും ചെയ്തിട്ടുണ്ട്, വിജയമാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ വിജയമായ മാളികപ്പുറം എന്ന ചിത്രത്തിൻ്റെ ഹാങ് ഓവറിൽ നിന്ന് കുടുംബ പ്രേക്ഷകർ ഇപ്പോഴും മാറിയിട്ടില്ല എന്നതിൻ്റെ ഉത്തമ ഉദാഹരണവും കൂടിയാണ് sumathi valavu എന്ന ചിത്രം ഇപ്പോഴും ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഇമ്പാക്റ്റ് എന്നത് പറയേണ്ടി വരും. sumathi valavu എന്ന സിനിമയ്ക്ക് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ടെങ്കിൽ പോലും തിയേറ്റർ ബോക്സ് ഓഫീസ് കളക്ഷനിൽ sumathi valavu ഒരു ഹിറ്റ് ചാർട്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നത് പറയേണ്ടി വരും. സൂപ്പർ ഹിറ്റ് എന്നത് ഞാൻ അവകാശപ്പെടുന്നില്ല, പക്ഷേ ഒരു ഹിറ്റ് ചാർട്ടിലേക്ക് നീങ്ങുന്നു. പതിയെ ഒരു സൂപ്പർ ഹിറ്റ് ചാർട്ടിലേക്ക് സിനിമ നീങ്ങാനുമുള്ള സാധ്യതയാണ് കുടുംബ പ്രേക്ഷകർക്കിടയിൽ കാണുന്നത്. കാരണം ഒരു വർക്കിംഗ് ഡേ ആയിട്ട് പോലും സിനിമ കാണാൻ വേണ്ടിയിട്ട് ആളുകളുണ്ട്, അത് സ്വീകരിക്കാൻ കുടുംബ പ്രേക്ഷകരുണ്ട് എന്നുള്ള വാസ്തവം നിലനിൽക്കെ സിനിമയ്ക്ക് എത്രമാത്രം ഒരു ഹൈപ്പ് ഇനിയും ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത് വരും ദിവസങ്ങളിൽ നോക്കിക്കാണേണ്ട കാര്യമാണ്. അപ്പോഴാണ് റിവ്യൂവേഴ്സ് നെഗറ്റീവ് റിവ്യൂ പറഞ്ഞതുകൊണ്ട് മാത്രം പല സിനിമകളും പരാജയപ്പെട്ടു എന്നുള്ള നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും വാദം പൊളിയുന്നത്. കാരണം സിനിമ നല്ലതാണെങ്കിൽ, കണ്ടന്റ് നല്ലതാണെങ്കിൽ 2-3 റിവ്യൂവേഴ്സ് നെഗറ്റീവ് പറഞ്ഞതുകൊണ്ട് മാത്രം ആ സിനിമ പരാജയപ്പെടില്ല. വേർഡ് ഓഫ് മൗത്ത് എന്നൊരു സാധനവും കൂടിയുണ്ട്. അത് പ്രേക്ഷകർ മാത്രം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതവർ ഒരു ഷോ കഴിഞ്ഞിട്ട് അവരുടെ കൂട്ടുകാരടുത്തും കുടുംബത്തോടും പോയി പറയുകയും ചിലപ്പോൾ കൂട്ടുകാരോടൊത്ത് വീണ്ടും പോവും, കുടുംബത്തോടൊപ്പം വീണ്ടും പോവും. അങ്ങനെ ഉണ്ടാകുന്ന ഒരു ചെയിനാണ് വേർഡ് ഓഫ് മൗത്ത് എന്ന് പറയുന്നത്. അത് ആരെക്കൊണ്ടും നശിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളത് സിനിമയിൽ വർക്ക് ചെയ്യുന്ന പ്രധാനപ്പെട്ട മേഖലയിലുള്ളവർ മനസ്സിലാക്കിയാൽ നന്ന്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം സൂചിപ്പിക്കാനുള്ളതാണ് sumathi valavu.